കൂട്ടുകാരെ, ഇതാ സുദിനം വന്നെത്തുന്നു. അതെ, നമ്മുടെ kudumbavilakku കഥാഗതി മാറി മറിയുന്നു. ഇനി സുമിത്രയ്ക്ക് എന്താ പറയാ, ദുരിത നാളുകളോ അല്ലെങ്കിൽ സന്തോഷ നാളുകളോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു അവസാന ഉത്തരം ലഭിക്കാൻ പോകുന്നു. അതേ പ്രേക്ഷകരെ, നമ്മൾ കാത്തിരുന്ന ആ ഒരു പ്രതീഷിന്റെ വരവ് അത് നടക്കാൻ പോകുന്നു. ഇന്ന് പുറത്തുവിട്ട പ്രൊമോയിൽ നമുക്ക് പ്രതീഷ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രേക്ഷകരെ. അപ്പോൾ നമ്മുടെ സുമിത്രയും അനിരുദ്ധൊന്നും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. ആകെ രഞ്ജിതയ്ക്ക് മാത്രമാണ് അറിയാവുന്നത്. ഇനി നമ്മുടെ പ്രതീഷ് ശ്രീനിലയത്തിൽ വന്ന് അവരൊക്കെ കാണുമ്പോൾ മാത്രമായിരിക്കും സുമിത്രയും അനിരുദ്ധൊക്കെ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. അപ്പൊ നമ്മുടെ sumithra നമ്മുടെ അനിരുദ്ധിനടുത്ത് ഇങ്ങനെ നെഞ്ചുപൊട്ടി പറയുന്നുണ്ട് കേട്ടോ, എല്ലാ അമ്മമാർക്കും ഓരോരോ വേദനകളുണ്ടാവും, അവർ സഹിക്കുന്നത്രയും ഒരാളും ഈ ഭൂമിയിൽ സഹിക്കുന്നുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അമ്മമാരുടെ ആ ഒരു സങ്കടങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പുറത്ത് അനന്യ നമ്മുടെ അനിരുദ്ധിന്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ പ്രതീഷിനെ. ഇനി പ്രതീഷിനെ കാണണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പിന്നെയും എന്തിനാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ചിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനിരുദ്ധ് പറയുന്നുണ്ട്, അവൻ എത്രയൊക്കെ തടഞ്ഞാലും അവന്റെ അമ്മയാണ് sumithra, അവന്റെ ചേട്ടനാണ് ഞാൻ അനിരുദ്ധ് എന്നിങ്ങനെ കടുപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ അനന്യക്ക് മൊത്തത്തില് അനിരുദ്ധ് ഇങ്ങനെ പറയുന്നുണ്ട്, സ്വരമോളുടെ അച്ഛനും കൂടിയാണ് അവളെന്നൊക്കെ പറയുമ്പോൾ ആ ഒരു സ്വരമോളുടെ അച്ഛൻ ആ ഒരു വാക്ക് നമ്മുടെ അനന്യയെ ഇങ്ങനെ ഞെട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വരാൻ പോകുന്നത് ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ് എൻ്റെ പ്രേക്ഷകരെ. ഒരു രക്ഷയും ഉണ്ടാവില്ല. ഇനി sumithra കരയേണ്ടി വരുമോ അല്ലെങ്കിൽ സന്തോഷിക്കേണ്ടി വരുമോ? രഞ്ജിതയ്ക്കൊപ്പമായിരിക്കുമോ പ്രതീഷ്? അല്ലെങ്കിൽ പ്രേക്ഷക പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ച് രഞ്ജിതയ്ക്ക് നേരെ എന്താ പറയാ വാളെടുക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.